Bigg Boss season സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലയിൽ എല്ലാ ആഴ്ചയും കിട്ടിയിട്ടുള്ള വോട്ടിങ്ങുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിഷാനയുടെ വോട്ടിങ് മാത്രം കള്ളത്തരമാണ് കാണിച്ചത്. അപ്പൊ നിഷാനെ മനഃപൂർവ്വം ബിഗ് ബോസ് പുറത്താക്കിയത് പോലെയാണ് അന്ന് അവിടെ നടന്നിട്ടുള്ള കുറച്ച് സംഭവ വികാസങ്ങൾ. പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ചെറിയൊരു സാധനം ഇതിനിടയിൽ നടന്നു. എപ്പിസോഡ് വന്നപ്പോൾ അതിനെ നൈസായിട്ട് അങ്ങ് എഡിറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. എന്താണ് സംഭവം? കുറച്ച് പേര് ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ കണ്ടുകൊണ്ടിരുന്ന കുറച്ച് ഓഡിയൻസ്, എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേര്, അവരൊക്കെ മെസ്സേജ് ചെയ്തു, ടെക്സ്റ്റ് ചെയ്തു, ആ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ സ്ഥലത്തില്ല, ട്രിവാൻഡ്രത്ത് എത്തിയിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞിരുന്നു. ആ സംഭവം എന്താണെന്ന് ഞാൻ പറയാം. നിഷാനെ അങ്ങനെയാണെങ്കിൽ ശരിക്കും ചതിച്ചതാണ്. അതെ, പറയാം എന്താണെന്ന്. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്കറിയാം ഗ്രാൻഡ് ഫിനാലയിൽ എല്ലാ ആഴ്ചയിലെ വോട്ടിങ്ങും കാണിച്ചു. അപ്പൊ അതിനകത്ത് ഒരു ആഴ്ചയിലെ വോട്ടിംഗ് ലൈൻസിനകത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. പറഞ്ഞുതരാം. വീക്ക് ടു രണ്ടാമത്തെ ആഴ്ചയിലെ വോട്ടിങ്ങുകൾ അവിടെ ബിഗ് ബോസിന്റെ ഇ വി പി ഫിലിം സിറ്റിയിൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അവിടുത്തെ ടി വിയിൽ കാണിച്ചപ്പോൾ ജിന്റോയ്ക്ക് പതിമൂന്ന് പോയിന്റ് സീറോ ഫൈവ് പെർസെൻറ്റേജ്, നിഷാനയ്ക്ക് വൺ പോയിന്റ് സെവൻ പെർസെൻറ്റേജ്, റസ്മിന് വൺ പോയിന്റ് സിക്സ് പെർസെൻറ്റേജ്, നോറയ്ക്ക് four point four five percentage, ഋഷിക്ക് thirty seven point zero eight percentage, റോക്കിക്ക് thirteen point thirteen percentage, സിജോക്ക് twenty two point five nine percentage, സുരേഷിന് two point four six percentage. ഇതാണ് അവിടെ കാണിച്ചത്. എവിടെ? ഇ വി പി ഫിലിം സിറ്റിയിൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് കണ്ടസ്റ്റൻസ് എല്ലാവരും സ്റ്റേജിലിരിക്കുമ്പോൾ അവിടുത്തെ ടി വിയിൽ കാണിച്ചിരിക്കുന്നത് ഈ പേഴ്സൻ്റ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ പേഴ്സൻ്റ് അനുസരിച്ചിട്ടാണെങ്കിൽ റസ്മിനാണ് ആ ആഴ്ച ഔട്ട് ആവാനുള്ളത്. മനസ്സിലായോ? റസ്മിനാണ് അതിനകത്ത് വൺ പോയിന്റ് സിക്സ് പെർസെന്റ് കാണിച്ചിരിക്കുന്നത്. അതിന് തൊട്ട് മുകളിലാണ് നിഷാന നിൽക്കുന്നത്, അതിന് തൊട്ട് മുകളിലാണ് സുരേഷ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഔട്ട് ആവേണ്ട ആൾക്കാര് നിഷാനയും പിന്നെ നമ്മുടെ റസ്മിനുമാണ്. രണ്ടുപേരെ ആഴ്ച ഔട്ടാക്കണമെങ്കിൽ നിഷാനയും റസ്മിനുമാണ് ഔട്ട് ആവേണ്ടത്. പക്ഷെ ഇവിടെ പുറത്താക്കിയിരുന്ന പുറത്താക്കിയിരിക്കുന്ന ആരെയാണ്? നിഷാനയെയും ഈ പറയുന്ന സുരേഷിനെയും. ഇവരെ രണ്ടുപേരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്തൊരു സംഭവം നടന്നിട്ടുണ്ട്. എപ്പിസോഡിൽ വന്നപ്പോ ഇത് ടെലികാസ്റ്റ് ചെയ്ത് എപ്പിസോഡിൽ നമ്മൾ എല്ലാവരും കണ്ടപ്പോ റസ്മിന്റെ പെർസെൻറ്റേജ് അവിടെ കാണിച്ചത് ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് വൺ പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ആണ് റസ്മിന് കാണിച്ചതെങ്കിൽ എപ്പിസോഡ് വന്ന സമയത്ത് അത് One five point five seven ആക്കി എഡിറ്റ് ചെയ്തു. ആ സംഭവം പക്ക എഡിറ്റ് ചെയ്തങ്ങ് വിട്ടു. ഇത് കണ്ടുകൊണ്ടിരുന്ന രണ്ട് മൂന്ന് പേരുൾപ്പെടെ എൻ്റെ അടുത്ത് പറഞ്ഞ സംഭവമാണ്. മാത്രവുമല്ല എപ്പിസോഡിൽ ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ എപ്പിസോഡുണ്ട്, നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആ എപ്പിസോഡിനകത്ത് ഈ സാധനം വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ഇതൊരാൾ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചേ വെറുതെ ആയിരിക്കും, ഒന്ന് രണ്ട് പേര് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ആയിരിക്കും. അല്ല, ഹോട്ട്സ്റ്റാറിൽ പോയി നോക്കിയപ്പോഴാണ് ലാലേട്ടൻ വീക്ക് ടു വോട്ടിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട് നിഷാനയ്ക്കാണ്, റസ്മിനാണ് ഏറ്റവും കുറവ്. എന്നിട്ടും ലാലേട്ടൻ പറയുന്നുണ്ട് ഹാ നിഷാനയ്ക്കാണ് കേട്ടോ ഏറ്റവും കുറവ് എന്ന് പറയുന്ന അതേ സമയത്ത് സൈഡിലെ കണ്ടസ്റ്റൻസ് എല്ലാവരും മാറിയിരിക്കാണല്ലോ, നിഷാനയും ശ്രീരേഖയും ഒരുമിച്ച് പറയുന്നുണ്ട് റസ്മിൻ റസ്മിൻ എന്നിങ്ങനെ പറയുന്ന സാധനം എപ്പിസോഡിലുണ്ട്. ഞാൻ ഇപ്പോഴും പോയി ആ സാധനം നോക്കിയിട്ടാണ് വന്നത്. എപ്പിസോഡിൽ അവർ പറയുന്നുണ്ട് റസ്മിനാണ് ഏറ്റവും കുറവ് എന്നുള്ള രീതിക്ക്. ലാലേട്ടൻ പറഞ്ഞിട്ട് നിഷാനയ്ക്കാണ് ഏറ്റവും കുറവെന്ന് പറയുമ്പം അല്ല, റസ്മിൻ റസ്മിൻ റസ്മിനാണ് കുറവ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്ത പച്ച കള്ളത്തരം തന്നെയാണ്, ഈ സംഭവം കള്ളത്തരമാണ്. പക്ഷേ എനിക്കിതിനോട് പറയാനുള്ളത് ബിഗ് ബോസ് കള്ളത്തരം കാണിച്ചു എന്നോ അല്ലെങ്കിൽ നിഷാനെ മനഃപൂർവ്വം പുറത്താക്കി ആ ഒരു കൺക്ലൂഷനിലേക്കല്ല ഞാൻ എത്തുന്നത്. ഇതിന് രണ്ട് മൂന്ന് സാധ്യതകളാണ്, കാരണം നമുക്കിതിന്റെ വ്യക്തമായിട്ടുള്ള കാര്യം എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ അതിന് രണ്ട് മൂന്ന് സാധ്യതകൾ ഞാൻ പറയാം. ഒന്നാമത്തെ സാധ്യത, ഈ പറയുന്ന പോലെ വോട്ടിങ് കാണിച്ചപ്പോൾ അതിനകത്ത് നിഷാനയ്ക്കായിരിക്കാം ഏറ്റവും കുറവ്. പക്ഷേ വോട്ടിങ്ങിൽ എന്തോ കാണിച്ചപ്പോഴത്തേക്കും ചിലപ്പോൾ എഡിറ്റ് ചെയ്ത സാധനങ്ങളോ ഇങ്ങനെ വരച്ച് വെച്ചാൽ എന്തെങ്കിലും പെശക് പറ്റി റസ്മിന് കുറവ് പോലെ കാണിച്ചതായിരിക്കാം. അത് വോട്ടിംഗ് എറർ അല്ലെങ്കിൽ അവരുടെ എഡിറ്റിംഗ് എറർ എന്ന് പറയാം. പക്ഷേ ഈ ഒന്നാമത്തെ ചാൻസ് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കാനുള്ളൊരു കാര്യം, വോട്ടിംഗ് എറർ ആണ് എന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഇന്റർനാഷണൽ കമ്പനിയുടെ കീഴിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് എന്തടിസ്ഥാനത്തിലാണ് ഈ വോട്ടിംഗ് തെറ്റായിട്ടുള്ള രീതിയിൽ plasma T V plasma T V എന്ന് നമ്മുടെ ഷൂട്ടിംഗ് നടക്കുന്ന ടി വി വഴി കാണിച്ചത്? അപ്പൊ വോട്ടിങ്ങിൽ തെറ്റുണ്ടാവാനായിട്ട് ഒരു സാധ്യതയുമില്ല. ഇനി രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത് റസ്മിന് തന്നെ ആയിരിക്കാം വോട്ട് കുറവ്. മനസ്സിലായില്ലേ? റസ്മിന് തന്നെ ആയിരിക്കാം വോട്ട് കുറവ്, നിഷാന സെക്കൻഡ് സെക്കൻഡ് ലാസ്റ്റ് പൊസിഷനിലായിരിക്കാം നിന്നിരിക്കുക. മനസ്സിലായോ? അപ്പം അങ്ങനെയും സംഭവിക്കാം. അപ്പൊ ഈ രണ്ട് ചാൻസസ് ആണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അവിടെ വോട്ടിംഗ് ലൈൻസ് കാണിച്ച സമയത്തും റസ്മിന് വൺ പോയിന്റ് സിക്സ് ഏറ്റവും കുറവാണെങ്കിലും ചുവപ്പ് കത്ത് നിൽക്കുന്നത് നിഷാനയുടേതിലാണ്. അപ്പൊ രണ്ട് ചുവപ്പ് കത്ത് നിൽക്കുന്നത് നോക്കുമ്പോൾ നിഷാനയിൽ ഏറ്റവും കുറവ്, അടുത്ത പെർസെൻറ്റേജ് നോക്കുവാണെങ്കിൽ റസ്മിന് ഏറ്റവും കുറവ്. പക്ഷേ എപ്പിസോഡ് വന്നപ്പോൾ അതെല്ലാം എഡിറ്റ് ചെയ്ത് റസ്മിൻ അങ്ങ് അഞ്ച് പെർസെൻറ്റ് കൊടുത്തു, ഏറ്റവും താഴെ നിഷാനയായി. ഞാനിവിടെ നിഷാനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, അതിന്റെ കാര്യമില്ല. Nishana is Bigg Boss ആയിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നിഷാന നമ്മൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയാണ്. അപ്പം ഞാൻ അതിന് മുന്നേ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ്, പുള്ളിക്കാരി ഒരു സോ പ്യുവർ സോളാണ്. ഞാൻ നമ്മൾ പറയുമ്പോൾ റഷ്യയൊക്കെ പോലെ തന്നെ ഭയങ്കര ജെനുവിൻ ആയിട്ട് നിന്ന ഒരാളാണ്. അപ്പം ബിഗ് ബോസ് ആയിട്ടുള്ള ഒരാളാണ് എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ഇവിടെ നിഷാനയ്ക്കാണ് ഏറ്റവും കുറവ് വോട്ട് എന്ന് ലാലേട്ടൻ പറഞ്ഞതും ഷൂട്ടിംഗ് നടന്ന സമയത്ത് ആ സ്ക്രീനിൽ നിഷാനയ്ക്കാണ് ഏറ്റവും കുറവെന്നുള്ള രീതിക്ക് വോട്ട് കൂടുതലായിരുന്നിട്ട് പോലും സെക്കൻഡ് ലാസ്റ്റിൽ നിന്നിട്ട് പോലും നിഷാനയ്ക്കാണ് ഏറ്റവും കുറവ് വോട്ടെന്ന് പറഞ്ഞത്, ആ സ്റ്റേറ്റ്മെന്റ് അത് തെറ്റാണ്. ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു കള്ളത്തരം നടന്നിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് വീക്ക് ഔട്ട് ആവാനുണ്ടായിരുന്ന ആൾ ആരൊക്കെയായിരുന്നു? റസ്മിനും ഏറ്റവും കുറച്ച് വോട്ട് കിട്ടിയിട്ടുള്ള റസ്മിനും നിഷാനയും. ഞാൻ ഇതിനകത്ത് റസ്മിനെ കുറ്റം പറയുന്നില്ല, സുരേഷിനെ കുറ്റം പറയുന്നില്ല, നിഷാനെ കുറ്റം പറയുന്നില്ല, ആരെയും സപ്പോർട്ടും ചെയ്യുന്നില്ല. ഈ സംഭവം കുറേ പേര് കുറേ പേര് എനിക്കടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, ശരിയാണോ? അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഇതുപോലെ ഷൂട്ടിംഗ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് പേരെ എനിക്ക് അറിയാമായിരുന്നു. അവരും പറഞ്ഞിരുന്നു ഇതുപോലെ ഒരു സംഭവമുണ്ട്. അവിടെ വോട്ടിംഗ് കാണിച്ച സമയത്ത് വൺ പെർസെൻറ്റേജ് ആണ് റസ്മിന് കാണിച്ചത്, പക്ഷേ എപ്പിസോഡിൽ വന്നപ്പോൾ അത് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് മാറി. അവിടെ അപ്പോൾ എപ്പിസോ എപ്പിസോഡ് എടുത്ത് നോക്കിയപ്പോഴാണ് സെയിം തന്നെ നിഷാനയും ശ്രീരേഖയും ആ സമയം പറയുന്നുണ്ട് റസ്മിൻ റസ്മിൻ റസ്മിനാണ് കുറവ്. എന്നിട്ടും ലാലേട്ടന്റെ ചെവിയിൽ ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്, പിറകിലൊരു വലിയൊരു സ്ക്രീൻ ഉണ്ട്, അവിടെ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പം ആ റസ്മിനാണ് ഏറ്റവും വോട്ട് കുറവ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഈ പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നില്ല, അത് പ്യുവർലി റോങ് ആണ്. അത് പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാമായിരുന്നു, മനസ്സിലായില്ലേ? നമുക്കൊരു ക്ലാരിഫിക്കേഷൻ, പ്രേക്ഷകർക്ക് ക്ലാരിഫിക്കേഷൻ വേണ്ട, പോട്ടെ, നമ്മൾ എപ്പിസോഡ് മാത്രമേ കാണുന്നുള്ളൂ. അവിടെ കണ്ടുകൊണ്ടിരുന്നവർ അമ്പത് പേരുണ്ടാവല്ലോ, ആ അമ്പത് പേർക്കും അവിടെ പത്ത് പതിനെട്ട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, അവർക്കും ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കായിരുന്നു, ആ എന്തോ തെറ്റ് പറ്റിയതാണ്. പക്ഷെ തെറ്റ് പറ്റിയത് അവ സാധ്യതയില്ല, കാരണം ലാലേട്ടൻ അത്രയ്ക്ക് എടുത്താണ് അവിടെ പറയുന്നത്. ഇത് വോട്ടിംഗ് എന്ന് പറയുന്നത് പലരും പറയുന്നുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ് ആനയാണ് ചേനയാണ്. പക്ഷേ ഇത് വാല്യൂ ചെയ്യുന്നത് ഇന്റർനാഷണൽ കമ്പനിയാണ്. കമ്പനിയുടെ പേര് സഹിതം എടുത്തു പറഞ്ഞിട്ട് എങ്ങനെയാണ് ഇത്രയും വലിയൊരു കമ്പനിയുടെ കീഴിൽ ഇങ്ങനെ ഒരു റോങ് ഇൻഫർമേഷൻ ടി വിയിൽ കാണിക്കാനായിട്ട് പറ്റുന്നത് എന്നാണ് ഞാൻ ചോദിച്ചതിന്റെ സാരാംശം. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ ഒരു ടോപ്പിക് എനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഇതിനകത്ത് വോട്ടിങ്ങിൽ കള്ളത്തരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നിഷാനയ്ക്കാണോ കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷാനയുടെ ചോപ്പ് കത്തിയിട്ടുണ്ട്, റസ്മിൻ്റെ വോട്ട് കുറവാണ്. എപ്പിസോഡ് വന്നപ്പോൾ റസ്മിന് വോട്ട് കൂടുതലാണ്, റസ്മിന് റസ്മിന് വോട്ട് കൂടുതലാണ്, നിഷാനയ്ക്ക് ഏറ്റവും വോട്ട് കുറവാണ്. അപ്പോൾ ഫുൾ അവിയൽ പരുവാക്കി വെച്ചിരിക്കും. പക്ഷേ സംഭവം ഇതാണ്, എപ്പിസോഡിൽ അതിനുള്ള തെളിവുണ്ട്. നിങ്ങളെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇതിന്റെ ഫർദർ അപ്ഡേറ്റുകൾ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ അറിയിക്കാം. ബിഗ് ബോസിന്റെ ഒത്തിരി വിശേഷങ്ങൾ ഇനിയും പറയാനുണ്ട്, അതിന്റെ വിശേഷങ്ങൾ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.